ഇനി നമുക്ക് നമ്മളെ അതിലെ എന്താണ് അടുത്ത പാഠം, മൂന്നാമത്തെ യൂണിറ്റിലെ സെക്കൻഡ് പാഠം അതിജീവനത്തിൻ്റെ തുടക്കം എന്നതിലെ ചോദ്യങ്ങളും അവയുടെ ആൻസറുകളും നമുക്ക് നോക്കാം. അതിലൊന്നാമതായിട്ട് വരുന്നത് മൈനാഭമായൻ്റെ കഥയാണ്. ഇപ്പോഴും വേനലവധിക്ക് സ്കൂൾ പൂട്ടാൻ കാത്തിരിക്കുന്ന കുട്ടിയാണ് ഞാൻ. എഴുത്തുകാരി ഇങ്ങനെ പറയാൻ കാരണമെന്താണ്? എന്താണ് ഇങ്ങനെ പറയാൻ കാരണം? നാല് മലകളുടെ താഴ്വരയിലെ ദേവിയാർ കോളനി നിവാസിയാണ് എഴുത്തുകാരി. അവരുടെ വീടിനടുത്താണ് ആറ്, പുറകിൽ മല. മലയ്ക്ക് മുകളിൽ കയറിയാൽ പിന്നെയും പിന്നെയും മലനിരകൾ. രണ്ട് മലകൾക്കിടയിലൂടെ വെള്ളിയരഞ്ഞാണം പോലെ ഒഴുകുന്ന പെരിയാർ. എങ്ങും പച്ചപ്പ്, കൈത്തോടുകൾ. ആറ്റിൽ നീന്തുക എന്നത് അവരുടെ പ്രധാന വിനോദമായിരുന്നു. ആറ്റിലിറങ്ങിയാൽ കണ്ണു ചുവന്ന് ചുറ്റും മഞ്ഞുപോലെ തോന്നിക്കുമ്പോൾ കരയിൽ കയറിയിരുന്ന് ഉണങ്ങുകയും പിന്നെയും ആറ്റിലേക്ക് ചാടുകയും ചെയ്യുന്ന തവളകൾ എന്നാണ് എഴുത്തുകാരി സ്വയം വിശേഷിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് മധ്യവേനലവധിക്ക് സ്കൂൾ പൂട്ടാൻ കാത്തിരിക്കുന്ന കുട്ടിയാണ് താനെന്നവർ പറയാൻ കാരണം. മനസ്സിലായോ? വെള്ളം വല്ലാതങ്ങ് ഒഴുകിപ്പോകാതെ തടഞ്ഞു നിൽക്കാൻ ഇതൊക്കെ മതിയായിരുന്നു. അടുത്ത ചോദ്യമാണത്. വെള്ളം വല്ലാതങ്ങാതെ ഒഴുകിപ്പോകാതെ തടഞ്ഞു നിൽക്കാൻ ഇതൊക്കെ മതിയായ കാരണമായിരുന്നു. വെള്ളത്തെ തടഞ്ഞു നിർത്തുന്ന ഘടകങ്ങൾ എന്തെല്ലാമായിരുന്നു? എന്തെല്ലാം? മുമ്പ് ആറ്റിലൊരുപാട് കല്ലുകളുണ്ടായിരുന്നു. മണൽ തെളിയുന്നിടത്തൊക്കെ കല്ലൂർ വഞ്ഞിയും കുഞ്ഞു കണ്ടലുമുണ്ടായിരുന്നു. കെട്ടിടം പണിക്കും കയ്യാലപ്പണിക്കുമായി മനുഷ്യർ കല്ലുകളൊക്കെ പൊട്ടിച്ചെടുത്തു. മണൽ മുഴുവൻ കോരിക്കൊണ്ടുപോയി. മണലും കല്ലും കണ്ടലും കല്ലൂർ വഞ്ഞിയുമാണ് വെള്ളത്തെ തടഞ്ഞു നിർത്തിയിരുന്ന ഘടകങ്ങൾ. അടുത്ത ചോദ്യം, വർഷത്തിൽ ഒന്നോ രണ്ടോ മാസം മാത്രമാണ് അവിടെ കാര്യമായി മഴയില്ലാത്തത്. എന്നിട്ടാണ് ഈ അവസ്ഥ. ഏതവസ്ഥയെക്കുറിച്ചാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്? ഏതവസ്ഥയെക്കുറിച്ചാണ്? പല ആവശ്യങ്ങൾക്കായി പുഴയിലെ കല്ലുകൾ മനുഷ്യർ പൊട്ടിച്ചെടുത്തു. മണലും കോരിക്കൊണ്ടുപോയി. വേനലായ കൃഷിക്കും മറ്റാവശ്യങ്ങൾക്കുമായി പുഴയിൽ നിന്ന് വെള്ളം പമ്പ് ചെയ്ത് എടുക്കാനും തുടങ്ങി. അതോടെ മഴവെള്ളം അതിവേഗത്തിൽ പെരിയാറിൽ ചെന്നു ചേരുന്ന സ്ഥിതിയായി. ഈ അവസ്ഥയെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത് കേട്ടോ. ഇനി അടുത്തത്, എത്രയെത്ര വൈവിധ്യങ്ങൾ നിറഞ്ഞതാണ് ഈ ഭൂമി. എന്തെല്ലാമാണ് ഈ വൈവിധ്യങ്ങൾ? ഭൂമിയിലെ വൈവിധ്യങ്ങൾ എന്തൊക്കെയാണ്? അതിമനോഹരമായ ഭൂപ്രദേശങ്ങൾ, വൈവിധ്യമാർന്ന ആവാസ വ്യവസ്ഥകൾ, ജീവൻ സമ്പന്നമായ ഇടം, ഭീമാകാരങ്ങളായ പർവ്വതങ്ങൾ മുതൽ വിശാലമായ സമുദ്രങ്ങൾ വരെ, സമൃദ്ധമായ മഴക്കാടുകൾ മുതൽ വരണ്ട ഭൂമി വരെ, ഇതുപോലെ ധാരാളം വൈവിധ്യങ്ങൾ നിറഞ്ഞതാണ് ഈ ഭൂമി. ഈ പുസ്തകം ലോകം മുഴുവൻ ചർച്ച ചെയ്യപ്പെടുകയും അപ്പം അത്രയാണ് അതിലെ വൈവിധ്യങ്ങൾ. ഇതടുത്ത ചോദ്യമാണ് കേട്ടോ. ഇനി ഈ പുസ്തകം, അതായത് ഇത് നോക്കൂ, ഈ പുസ്തകം ലോകം മുഴുവൻ ചർച്ച ചെയ്യപ്പെടുകയും പരിസ്ഥിതി പ്രധാന വിഷയമാണെന്ന് തിരിച്ചറിയുകയും ചെയ്തു. ഏത് പുസ്തകത്തെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്? ആ പുസ്തകത്തിൻ്റെ പ്രത്യേകത എന്താണ്? ഏത് പുസ്തകമാണ്? റേച്ചൽ കേഴ്സന്റെ നിശബ്ദ വസന്തം എന്ന പുസ്തകത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. നാട്ടിലെ പരിസ്ഥിതി പ്രശ്നങ്ങളെക്കുറിച്ച് ആഴത്തിൽ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്ത കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ പുസ്തകം എഴുതിയിട്ടുള്ളത്. പരിസ്ഥിതിയെ വേണ്ട വിധത്തിൽ സംരക്ഷിച്ചില്ലെങ്കിൽ മനുഷ്യരാശിയെയും പ്രകൃതിയെയും തന്നെ ഇല്ലാതാക്കുമെന്ന തിരിച്ചറിവുണ്ടാക്കുന്നതിന് ഈ പുസ്തകം വഴിയൊരുക്കി. അടുത്തത്, നാം തിരിച്ചറിയാൻ വൈകിപ്പോയ കാര്യം എന്താണ്? എന്താണ്? ഭൂമിയിൽ ജീവനെ താങ്ങി നിർത്തുന്ന ജൈവവൈവിധ്യങ്ങൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ നശിച്ചു പോകുമെന്നും ശരിയായ അവബോധമില്ലായ്മയുടെയും അശ്രദ്ധമായ ചെയ്തികളുടെയും ദുരന്തഫലമാണ് ഇന്ന് ലോകം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതെന്നും തിരിച്ചറിയാൻ വൈകിപ്പോയി എന്നാണ് എഴുത്തുകാരി പറയുന്നത്. ഇനി വരികൾ, വാക്യങ്ങൾ. പെരിയാറേ പെരിയാറേ പർവ്വതനിരയുടെ പനിനീരെ, കുളിരുകൊണ്ടും കുണുങ്ങി നടക്കും മലയാളി പെണ്ണാണു നീ. സിനിമാ ഗാനമാണ് വയലാർ രാമവർമ്മയുടെ. പൂഴി മണലതിൽ പണ്ടിരുന്നു പൂത്താങ്കോലേറെ കളിച്ചതല്ലേ, കുളിരോലു മോളത്തിൽ മുങ്ങി മുങ്ങി കുളിയും ജപവും കഴിച്ചതല്ലേ. കുറ്റിപ്പുറം പാല, ഇടശ്ശേരിയുടെ കവിത. ഈ കവിതാ ഭാഗങ്ങളിലെ ആശയവുമായി ബന്ധപ്പെട്ട ഭാഗങ്ങൾ ലേഖനത്തിൽ നിന്ന് കണ്ടെത്തി എഴുതാൻ. നമ്മുടെ പഠിച്ച ലേഖനത്തിൽ നിന്ന് എന്തൊക്കെയാണ് ഉത്തരം? പെരിയാറെ പെരിയാറെ ഈ ദേവിയാർ കോളനി എന്ന ഗ്രാമം നാല് മലകളുടെ താഴ്വരയിലാണ്. നടുവിലൂടെ ആറൊഴുകുന്നു. വീടിനടുത്ത് ആറ്, പുറകിൽ മല. മലക്ക് മുകളിൽ കയറിയാൽ പിന്നെയും പിന്നെയും മലനിരകൾ. രണ്ട് മലകൾക്കിടയിലൂടെ വെള്ളിയരഞ്ഞാണം പോലെ ഒഴുകുന്ന പെരിയാറെങ്ങും പച്ചപ്പ്, കൈത്തോടുകൾ. ഇതാണ് ലേഖനത്തിലെ ഭാഗം. അതുപോലെ ഇതിൻ്റെയോ, എക്കാലത്തെയും ഏറ്റവും വലിയ മോഹം ഒരിക്കൽ ആറ്റിൽ നിന്ന് കയറുന്ന പരിപാടിയില്ലായിരുന്നു. ആറ്റിൽ നീന്തണമെന്നാണ് എക്കാലത്തെയും ഏറ്റവും വലിയ മോഹം. ഒരിക്കൽ ആറ്റിൽ നിന്ന് കയറുന്ന പരിപാടിയില്ലായിരുന്നു. കണ്ണ് ചുവന്ന് ചുറ്റും മഞ്ഞുപോലെ തോന്നിക്കുമ്പോൾ കരയിലെ കല്ലുകൾ കയറിയിരുന്ന് ഉണങ്ങുകയും പിന്നെയും ആറ്റിലേക്ക് ചാടുകയും ചെയ്യുന്ന തവളകളായിരുന്നു ഞങ്ങൾ. അതേപോലെയാണ് ഇതിലെ ഈ വരികൾ അല്ലേ? ഏത് വരികൾ? ഇടശ്ശേരിയുടെ കവിത കുളിക്കുന്നതിനെ കുറിച്ചാണ്. അടുത്തത് ലഘുവാക്യങ്ങളാക്കാം. ഭൂമിയിൽ ജീവനെ താങ്ങി നിർത്തുന്ന ജൈവവൈവിധ്യങ്ങൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ നശിച്ചു പോകുമെന്നും ശരിയായ അവബോധമില്ലായ്മയുടെയും അശ്രദ്ധമായ ചെയ്തികളുടെയും ദുരന്തഫലങ്ങളാണെന്ന് ലോകം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്നും തിരിച്ചറിയാൻ വൈകിപ്പോയെന്ന് മാത്രം. ഈ വലിയ വാക്യത്തെ ഇങ്ങനെ ചെറുവാക്യങ്ങളായി തിരിച്ചെഴുതാം. ഭൂമിയിലെ ജീവനെ താങ്ങി നിർത്തുന്ന ജൈവവൈവിധ്യങ്ങൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ നശിച്ചു പോകും. ശരിയായ അവബോധമില്ലായ്മയുടെയും അശ്രദ്ധമായ ചെയ്തികളുടെയും ദുരന്തഫലമാണെന്ന് ലോകം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് തിരിച്ചറിയാൻ വൈകിപ്പോയെന്ന് മാത്രം. അപ്പോൾ ഇതിനെ ചെറുതാക്കി എഴുതി. ലേഖനത്തിൽ വലിയ വാക്യങ്ങൾ കണ്ടെത്തി അവയെ ചെറിയ വാക്യങ്ങളായി തിരിച്ചെഴുതാൻ. ഏതാ വലിയ വാക്യങ്ങൾ?
ഒരു വശത്ത് പരിസ്ഥിതി നാശത്തെപ്പറ്റി പറയുകയും മറുവശത്ത് സംരക്ഷണത്തെപ്പറ്റി ക്ലാസ്സുകളും ചർച്ചകളും എങ്ങുമെത്താതെ പോവുകയും ചെയ്യുന്നു. അപ്പോൾ അതിനെ ചുരുക്കി എങ്ങനെ പറയാം? ഒരു വശത്ത് പരിസ്ഥിതി നാശത്തെക്കുറിച്ച് പറയുന്നു, മറുവശത്ത് സംരക്ഷണ ക്ലാസ്സുകളും ചർച്ചകളും എങ്ങുമെത്താതെ പോവുകയും ചെയ്യുന്നു. ഇതിനെ ചുരുക്കി എഴുതിയേക്കാം. അതുപോലെ പരിസ്ഥിതിയെ വേണ്ട വിധത്തിൽ സംരക്ഷിച്ചില്ലെങ്കിൽ മനുഷ്യരാശിയെയും പ്രകൃതിയെയും ഇല്ലാതാക്കും എന്ന് തിരിച്ചറിവുണ്ടാക്കുന്നതിന് ഈ പുസ്തകം വഴിയൊരുക്കി. അതിലെന്താണ്? അതിന് ചെറുതാക്കിയാൽ പരിസ്ഥിതിയെ വേണ്ട വിധത്തിൽ സംരക്ഷിക്കണം, ഇല്ലെങ്കിൽ മനുഷ്യരാശിയെയും പ്രകൃതിയെയും ഇല്ലാതാക്കും. ഈ തിരിച്ചറിവുണ്ടാക്കുന്നതിന് പുസ്തകം വഴിയൊരുക്കി. അങ്ങനെ 3 സെൻറ്റൻസാക്കി എഴുതാം. പ്രയോഗഭംഗി. പെരിയാർ, ഒഴുകുന്ന പെരിയാർ, വെള്ളിയരഞ്ഞാണം പോലെ ഒഴുകുന്ന പെരിയാർ. പെരിയാർ എന്ന പദത്തിനോട് കൂടുതൽ പദങ്ങൾ ചേർന്നപ്പോൾ അർത്ഥതലങ്ങളിൽ വന്ന മാറ്റമെന്ത് ചർച്ച ചെയ്യുക. ഇവിടെ പെരിയാർ ഒഴുകുന്നതിനെ വെള്ളിയരഞ്ഞാണം പോലെ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ രൂപപ്പെടുന്ന ഒരു ചിത്രമുണ്ട്. ഇത്തരത്തിലുള്ള കൂടുതൽ പ്രയോഗങ്ങൾ പാഠഭാഗത്തുനിന്ന് കണ്ടെത്തി എഴുതാനാണ് പറയുന്നത്, അല്ലേ? വെള്ളിയരഞ്ഞാണം പോലെ ഒഴുകുന്ന പെരിയാർ, പെരിയാറിൻ്റെ സൗന്ദര്യം മുഴുവൻ ആവിഷ്കരിക്കുന്ന വരിയാണിത്. വെള്ളത്തിൻ്റെ നൈർമല്യത്തെ വിവരിക്കാൻ വെള്ളിയരഞ്ഞാണം എന്ന പദത്തേക്കാൾ പറ്റിയ മറ്റൊരു വാക്ക് കണ്ടെത്തുക പ്രയാസമാണ്. അതുപോലെ അതിൻ്റെ ഒഴുക്കിനെയും ഇത് മനോഹരമായി പറഞ്ഞു വെച്ചിരിക്കുന്നു. അതുപോലെ കൂടുതൽ പ്രയോഗം വെള്ളം, ചായപ്പൊടി വെള്ളം, കറുത്തിരണ്ട ചായപ്പൊടി വെള്ളം. ഇവിടെ വെള്ളത്തെ ചായപ്പൊടി വെള്ളം എന്ന് പറഞ്ഞാൽ ഇപ്പോഴൊഴുകുന്ന പുഴയിലെ വെള്ളത്തിൻ്റെ ചിത്രത്തെക്കുറിച്ച് ഒരു ധാരണ ലഭിക്കും. കറുത്തിരണ്ട പദം എന്നുകൂടി ഉപയോഗിക്കുമ്പോൾ ഒന്നുകൂടി അതിൻ്റെ രൂക്ഷതയും വ്യക്തതയും ലഭിക്കും. അതുപോലെ തന്നെയാണ് നൈർമല്യം, നവനൈർമല്യം, അന്തരീക്ഷത്തിൻ്റെ നവനൈർമല്യം, അന്തരീക്ഷത്തിൻ്റെ പരിശുദ്ധി കൂടുതൽ അനുഭവപ്പെടുത്താൻ ഈ പ്രയോഗത്തിലൂടെ കഴിയുന്നു. അതുപോലെ തിളക്കം, വെട്ടിത്തിളക്കം, വെള്ളത്തിൻ്റെ വെട്ടിത്തിളക്കം, വെള്ളത്തിൻ്റെ തെളിമയും പരിശുദ്ധിയും ഈ പ്രയോഗത്തിലൂടെ വ്യക്തമാകുന്നു. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. ക്ലാസ്സിലെ ചോദ്യങ്ങൾ. അപ്പോൾ നിങ്ങൾ ഇത് നിങ്ങളുടെ കൂട്ടുകാർക്ക് എല്ലാവർക്കും അയച്ചു കൊടുക്കുക. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണാം. Thank you. ആറാം ക്ലാസ്സിൻ്റെ ഇതുപോലുള്ള എല്ലാ സബ്ജക്റ്റിൻ്റെയും ക്ലാസ്സുകൾ ഈ ചാനലിൽ തന്നെ class 6 all subject, class 6 all subjects എന്ന പ്ലേലിസ്റ്റിൽ കിടപ്പുണ്ട്. മക്കൾ പോയി കാണാം. ഓക്കെ, വീണ്ടും കാണാം. Thank you.